ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ജയമോഹിനി കാവ്യടുത്തും കൃഷ്ണടുത്തൊക്കെ പറയുന്നുണ്ട്, ആ കൊച്ച് പെൺകൊച്ച് പടേന്നങ്ങ് വളർന്ന് വലുതാവും, പടു വൃക്ഷം പോലെ ആവും, എന്തിനാടി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തലയിലെടുത്ത് വെക്കണത് എന്ന് പറയാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെ ദുഷ്ടത്തരം എങ്ങനെ പറയാൻ തോന്നണം? മറ്റുള്ളവർ പ്രസവിച്ചൊരു കുഞ്ഞാണെന്നുണ്ടെങ്കിലും നിങ്ങളൊക്കെ പെറ്റുന്നോ പറഞ്ഞിട്ടെന്നല്ലേ എന്നെയും ഭരത്തിനെയും പ്രസവിച്ചത്, പിന്നെ എങ്ങനെയാ ഒരു കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? മരിച്ചുപോയ ആ ഒരു രാധിക കരയുന്ന ആ ഒരു ആ ഒരു ഓർമ്മയുണ്ടെങ്കിൽ ഒരിക്കലും അമ്മ ആ കുഞ്ഞിനിങ്ങനെ വേദനിപ്പിക്കൂ, അതൊരു കുഞ്ഞാണമ്മേ, അതിൻ്റെ ഒരു കുഞ്ഞു മനസ്സാണെന്നൊക്കെ പറയുമ്പോഴേക്കും ഞാൻ നിന്നോട് ഒന്നും പറയണില്ല, എന്തായാലും ആ കുഞ്ഞു കാരണം നീ വേദനിക്കൂടി, ഒരുപാട് നീ വേദനിക്കൂ, അതൊക്കെ സംഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ജയമോഹിനി പറയുമ്പോഴേക്കും എനിക്ക് പുച്ഛം തോന്നണു അമ്മേ നിന്റെ നിങ്ങളുടെ അടുത്ത്. കാരണം നിങ്ങളും രണ്ട് പെറ്റതല്ലേ, പെറ്റ വയറല്ലേ, പെറ്റ വയറിന് ഒരു കുട്ടിയുടെ സങ്കടം കാണാൻ പറ്റില്ലെങ്കിൽ നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ ദേഷ്യത്തിൽ അകത്തേക്ക് പോവാട്ടോ. കാവ്യ പോയി കഴിയുമ്പോഴേക്കും കൃഷ്ണ ജയമോഹനെയും ഭരത്തിനെയും സൂക്ഷിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണ അകത്തേക്ക് കയറി പോവാണ്. ജയമോഹനെയും ഭരത്തും ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാണ്ട് പരസ്പരം ദേഷ്യത്തോടു കൂടി തന്നെ മുഖത്തോട് ഇങ്ങനെ മുഖം നോക്കിയിരിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭരത്തിനെയാണ്. ഭരത് ഒരു പണിയും ഇല്ലാണ്ട് വെറുതെ കട്ടിലിൽ കിടന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് മുത്ത് വരുന്നുണ്ട് കേട്ടോ. മാമ മാമ എന്ന് പറഞ്ഞിട്ട് വരുവാണ്. ആ സമയത്ത് ഭരത്, ആഹാ ആ മാമന്റെ മുത്ത് വന്നല്ലോ, പൊന്നു മുത്ത് വന്നല്ലോ, എന്താ മുത്തേന്ന് ചോദിക്കുമ്പോഴേക്കേ മുത്ത് ചോദിക്കുന്നുണ്ട്, അതെ മാമൻ ഇപ്പോ മുത്തശ്ശിയായിട്ട് വന്നല്ലോ, ആ സമയത്ത് പറഞ്ഞു അമ്പലത്തിൽ പോയിട്ട് വന്നതാണെന്ന്, നേരത്തെ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയതായിരുന്നു, ശരിക്കും മാമനും മുത്തശ്ശിയും കൂടി എവിടെയാ പോയത്, അമ്പലത്തിലോ ഹോസ്പിറ്റലിലോ എന്ന് പറയുമ്പോൾ ആ അതോ അത് ഞങ്ങൾ അമ്പലത്തിൽ പോയി മോളെ, പോയപ്പോഴേക്കും പൂജാരി കാണാൻ വേണ്ടിയിട്ടാ പോയത്, ആ പൂജാരി ഞങ്ങൾ കാണാൻ പോയ പൂജാരി ഇന്ന് അവധിയാണ്, അതുകൊണ്ട് അമ്പലം അവധിയാണ്, അതുകൊണ്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഏ അമ്പലം അവധിയോ? അതേ മോളെ, എല്ലായിടത്തും അവധിയുണ്ടല്ലോ, അതുപോലെ തന്നെ അമ്പലത്തിനും ഉണ്ട് അവധി, മോൾക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല എന്ന് മുത്ത് പറയുക കേട്ടോ. ആ സമയത്ത് ഭരത് പറയുന്നുണ്ട്, ആ അങ്ങനെ അമ്പലം അവധി ആയതുകൊണ്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ഒരു ഡിക്രൂസസ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കണ്ട്. എന്ത് ഡോക്ടർ? അതെ, ഒരു പ്രാവശ്യം ഒരു പേര് പറയാൻ പറ്റുള്ളൂ, ആ ഒരു ആ ഒരു പ്രത്യേകതരം പേരാ, അത് ഇവിടുത്തെ ഡോക്ടറല്ല, കർണാടക ഡോക്ടർ, അതുകൊണ്ടൊരു പ്രത്യേകതരം പേരാ മോളെ, എനിക്ക് പെട്ടെന്ന് ഇനി വായി വരില്ല, ഒറ്റ പ്രാവശ്യം വരത്തുള്ളൂ. ആ ഡോക്ടറെ കാണാൻ പോയി, ആ അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മാമ മാമന്റെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, മാമനെ ഞാൻ പൊളിച്ചടക്കാൻ പോകുന്നേ ഉള്ളൂ, നോക്കിക്കോ മാമൻ, എന്തെങ്കിലും കള്ളത്തരോ വേലത്തരോ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ മുത്താരാണെന്ന് മാമനെ കാണിച്ചുതരാം, ഈ മുത്ത് വെറും മുത്തല്ല മാമ, സി ഐ ഡി മുത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ പുറകിലേക്ക് ഇട്ട് മുത്ത് സ്ലോ മോഷൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഭരത് ഏ ഇവളെന്താ ഇങ്ങനെ എന്ന രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് രാത്രിയാണ്. രാത്രി കൃഷ്ണ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് മുത്ത് അടുത്തന്നെ കിടന്ന് നല്ല ഉറക്കമാട്ടോ. കാവ്യ വരുന്നുണ്ട്. കാവ്യ വന്നിട്ട് മുത്തിനെ പുതച്ച് പുതപ്പൊക്കെ മൂടിയതിനു ശേഷം കാവ്യം അടുത്ത് വന്നിരിക്കുവാണ്. അതിനുശേഷം കാവ്യ ചോദിക്കുന്നുണ്ട്, കൃഷ്ണ എന്താ ഈ ആലോചിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ മണിക്കുട്ടിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നോ, അത് അമ്മ മരിച്ച സങ്കടം പതുക്കെ പതുക്കെ അതിൻ്റെ മനസ്സിന് ചെറുതായിട്ടൊന്ന് പോയി തുടങ്ങിയ തുടങ്ങുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ അമ്മ കാരണം ആ കുഞ്ഞ് പിന്നെ വേദനിക്കണത്. സത്യം പറഞ്ഞാല് അവള് അവളുടെ അമ്മ മരിച്ച വേദന മറക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഇരട്ടി വേദനയാണ് കാവ്യെ ഇവിടെ നമ്മുടെ അമ്മ കൊടുക്കണമെന്ന് പറയുമ്പോൾ എനിക്കറിയാം കൃഷ്ണ, എന്ത് ചെയ്യാൻ പറ്റും, അമ്മയുടെ സ്വഭാവം അങ്ങനെയായി പോയി എന്ന് പറയുമ്പോഴേക്കും എനിക്കറിയാടോ താൻ ഈ കാര്യത്തിൽ തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. ഒരു അമ്മ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അമ്മയല്ലേ, മക്കൾക്ക് ഒരുപാട് അങ്ങനെ തള്ളി പറയാനും പാടില്ല, തള്ളി പറ പറയണത് ശരിയുമല്ല. എന്തായാലും ഒരു കാര്യം ചെയ്യാം, അമ്മ എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, നമുക്കത് മൈൻഡിലെടുക്കണ്ട. അമ്മ പറഞ്ഞതിൻ്റെ ഇരട്ടിയായിട്ട്, അമ്മ ദ്രോഹിക്കണതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് അവളെ സ്നേഹിക്കണം. അത് നമ്മൾ സ്നേഹിക്കുന്നില്ലേ കൃഷ്ണ എന്ന് കാവ്യ പറയുമ്പോൾ അങ്ങനെ സ്നേഹിച്ചാൽ പോരല്ലോ, നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് കൃഷ്ണ പറയുമ്പോൾ കാവ്യ ചോദിക്കുന്നുണ്ട്, ഓഹോ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതാണെന്ന് കൃഷ്ണക്ക് അറിയാല്ലേ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ട്, പിന്നെ എനിക്കറിയാം, അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്, ഓ കുറച്ച് നാളായിട്ട് എന്നോട് ഇപ്പം സ്നേഹപ്രകടനമൊന്നും ഇല്ല എന്ന് കാവ്യ പറയുമ്പോൾ ഞാൻ തന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ഈ ജന്മം മുഴുവൻ ഞാൻ തന്നെ സ്നേഹിക്കും, എൻ്റെ മരണം വരെ എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ് കൃഷ്ണ എന്ന് പറയുവാണ്. അങ്ങനെ കാവ്യയുടെ കൈകൾ പതുക്കെ കൃഷ്ണ ഇങ്ങനെ തൊടുവാട്ടോ. അതിനുശേഷം കാവ്യയുടെ കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് ചേർത്ത് ഇങ്ങനെ കൈ കൃഷ്ണയുടെ കൈ കൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം കാവ്യയുടെ കണ്ണിലേക്ക് തന്നെ കൃഷ്ണൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാവ്യക്ക് നാണമാവാണ് കേട്ടോ. കാവ്യ ആ സമയത്ത് പതുക്കെ ഇങ്ങനെ നാണത്തോടു കൂടി മുഖം ഇങ്ങനെ ചരിച്ചു പിടിക്കുമ്പോൾ കൃഷ്ണ കാവ്യനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് കാവ്യ കൃഷ്ണനെ ഇങ്ങനെ നോക്കുമ്പോൾ കാവ്യയും കൃഷ്ണൻ കുറച്ച് നേരത്തെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇരിക്കുവാട്ടോ. കുറച്ച് റൊമാൻറ്റിക് മ്യൂസിക്കാണ് പിന്നെ കേൾപ്പിക്കണത്. അവരുടെ കണ്ണുകൾ ഇങ്ങനെ മാറ്റി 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 ഇങ്ങനെ കാണിക്കുകയാണ്. പിന്നെ അവരുടെ റൊമാൻസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ആ ഭാഗങ്ങൾ കഴിയുക കേട്ടോ. അങ്ങനെ അവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാവ്യയുടെയും കൃഷ്ണയുടെയും ആ സ്നേഹപ്രകടനങ്ങൾ കാണുമ്പോൾ ഉടനെ ഒരു കുഞ്ഞുണ്ടാകുമെന്ന് തോന്നും കേട്ടോ. ആ രീതിയിലാണ് ആ ഒരു ആ ഒരു ഭാഗം കാണിച്ചത്. അതിനുശേഷം പിന്നെ കാണിക്കണത് സ്കൂളാണ്. സ്കൂളല്ല സോറി, നമ്മുടെ മണിക്കുട്ടി കിടന്നുറങ്ങുന്നതാണ്. മണിക്കുട്ടിയുടെ ആ ഒരു ഔട്ട് ഹൗസിന് തൊട്ട് പുറത്ത് തന്നെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭരത് അതിലെ കൂടി പോകുമ്പോൾ ഏ ഇങ്ങേർക്ക് എന്താ ഉറക്കമില്ലേ, ഇങ്ങേര് പാലക്കാട് തറ വീട്ടിലെ സെക്യൂരിറ്റി ആണോ അതോ മണിക്കുട്ടിയുടെ സെക്യൂരിറ്റി ആണോ, ഏത് നേരം അവളുടെ റൂമിന് പുറക്കത്താണല്ലോ പോയിരിക്കണത് എന്ന് പറയും വിചാരിക്കുവാണ്. ആ സമയത്ത് ആ സെക്യൂരിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒച്ചത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ആ കള്ളൻ ഇങ്ങോട്ട് വരട്ടെ, അവൻ്റെ മുട്ടുകാലിൽ ഞാൻ തല്ലി ഓടിക്കും, നോക്കിക്കോ, ഉറങ്ങാണ്ട് ഞാൻ കാത്തിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് കിട്ടോടാ നിന്നെ എന്നൊക്കെ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നുണ്ട്. ഉം കിട്ടും കിട്ടും, നോക്കിക്കോ, നീയും അതുപോലെ തന്നെ ആ ഡ്രൈവർ എന്ന് പറഞ്ഞ ആളും എന്നെ ഒരുപാട് അടിച്ചു, അതിന് പകരം ഞാൻ തല്ലിയിരിക്കോടോ പരട്ട കിളവാ എന്നൊക്കെ ഭരത്തിനെ പറയുന്നുണ്ട്. എന്നാലും ഇയാളെ ഞാൻ വെറുതെ വിടില്ല, ഇയാളെ തല്ലിയ കൈ അയാളുടെ കൈയിൻ്റെ ആ മുട്ടുവച്ചിൻ്റെ തല്ലി മുതുകത്ത് തല്ലി നല്ല വേദനയുണ്ട്, പിന്നെ ഡ്രൈവറാണെങ്കിൽ എൻ്റെ മർമ്മത്ത് തന്നെ അടിച്ചു, രണ്ടുപേരെ ഒരു അവസരം കിട്ടുമ്പോൾ രണ്ടുപേരെ ഞാൻ പൂഷനുണ്ട് എന്നൊക്കെ ഭരത് ദേഷ്യത്തോടു കൂടി പറഞ്ഞ അകത്തേക്ക് കയറി പോവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭരത്തിനെയാണ്. ഭരത് നമ്മുടെ ഇവരെ വിളിക്കുവാട്ടോ, നമ്മുടെ സുകന്യനെ വിളിക്കുവാണ്. ഭരത്തിനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് ജയമോഹി വരുന്നുണ്ട്, നീ ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നാൽ മതിയോ, ആ സുകന്യനെ വിളിച്ച് ചോദിക്കട കാര്യങ്ങൾ എന്തായെന്ന്. ആ ശരിയാ ശരിയാ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുവാണോ. ആ സമയത്ത് സുകന്യ ഫോൺ എടുക്കണ്ട. ആ ഹലോ, ആ സുകന്യ ചേച്ചി, ഇത് ഞാനാ ഭരത്, പാലക്കല്ല. ആ മനസ്സിലായി ഭരത്തെ, എന്താന്ന് ചോദിക്കുമ്പോൾ അതെ നമ്മൾ തന്ന ബ്ലഡ് സാമ്പിൾസ് അയച്ചു കൊടുത്തായിരുന്നോ, എന്താ അതിൻ്റെ അപ്ഡേറ്റ് എന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതെന്ന് പറയുമ്പോൾ സുകന്യ പറയണ്ട്, ഭരത്തെ ദേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫോണിൽ സംസാരിക്കാൻ പാടില്ല, അറിയാലോ ഫോണൊക്കെ ട്രേസ് ചെയ്യണ സമയം അത്, അതുകൊണ്ട് ഇതൊന്നും ഫോണിൽ സംസാരിക്കേണ്ട, നിങ്ങൾ നേരിട്ട് വരൂ, നമുക്ക് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം എന്ന് സുകന്യ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഭരത് ഫോൺ വെക്കുക. അതിനുശേഷം ഭരത് ജയമോഹനത്ത് പറയണ്ട, അമ്മേ നേരിട്ട് വരാനാ പറയുന്ന കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാമെന്നാ സുകന്യ ചേച്ചി പറയണത് എന്ന് പറയുമ്പോൾ ശരി നമുക്കത് നേരിട്ട് പോകാമെന്ന് ജയമോഹിനി പറയുന്നു പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ കൃഷ്ണനെയും കാവ്യനെയാണ്. കൃഷ്ണ ഓരോ കാര്യങ്ങൾ ഫോൺ വിളിച്ചിങ്ങനെ ചോദിക്കുകയാണ്, കമ്പനിയിലെ ഓഫീസിലെ കാര്യങ്ങൾ. ആ സമയത്ത് കാവ്യ ചോദിക്കേണ്ട എന്തായി എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ ടാക്സ് എത്രയും പെട്ടെന്ന് അടി അടക്കണം കാവ്യ, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ തകിടം മറിയാവും എന്ന് പറയാണ്. നമ്മുടെ ഓഡിറ്റർ ആണെങ്കിൽ രണ്ട് ദിവസം ലീവാണ്, വേറൊരു ഓഡിറ്റോറിയ ഓഡിറ്ററെ വെക്കണമെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയാണ്, അല്ലെങ്കിൽ നമ്മുടെ ആ കണക്കും കാര്യങ്ങളൊക്കെ തെറ്റിപ്പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമ്പനിയിലെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കാത്ത ജയമോഹിനിയും ഭരത്തും കൂടി ഇങ്ങനെ പോകുവാട്ടോ. ജയമോഹിനിക്ക് വയ്യാത്ത പോലെ അഭിനയിച്ച് ഇങ്ങനെ പോകാൻ പോകുമ്പോൾ അമ്മ ഇത് എവിടേക്കാ പോകുന്നത് കാവ്യ ചോദിക്കുമ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോവാടിയെന്ന് പറയുവാണ്. ആ സമയത്ത് ഭരത് പറയണ്ട, അതെ അതെ നേരത്തെ പോയപ്പോഴേ ലാബിൽ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു ചെയ്തിരുന്നു റിസൾട്ട് കാണിക്കാൻ പോവാന്ന് പറയുമ്പോൾ കാ കൃഷ്ണക്കൊരു സംശയം തോന്നുവാണ്. കൃഷ്ണ പറയണ്ട, ആഹാ ലാബിലേക്ക് പോവാണോ, ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എങ്കിൽ ആ റിസൾട്ട് റിപ്പോർട്ടൊന്ന് കാണിച്ച വെറുതെ കൗണ്ടൊക്കെ ഒന്ന് കറക്റ്റ് ആണോ നോക്കാനാണെന്ന് പറയുമ്പോൾ അതെ അളിയ റിസൾട്ട് മേടിച്ചിട്ടില്ല, വാങ്ങാൻ വേണ്ടി പോകാൻ തുടങ്ങുവാണ് എന്ന് പറയാണ്. എങ്കിൽ ഞാനും വരാം അമ്മേ എന്ന് കാവ്യ പറയുന്നുണ്ട്. എനിക്കും ഡോക്ടറെ അടുത്ത് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാലോ, വേണമെങ്കിൽ നമുക്ക് വേറെ നല്ല ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ ഓ വേണ്ടടി എന്ന് പറയാണ്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, ഇന്ന് ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല അമ്മേ, ഞങ്ങൾ വരാമെന്ന് പറയുമ്പോൾ ഓ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തന്നെ തീർക്കാൻ സമയമില്ല, ഞാൻ ഭരത്തിനെയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, അയ്യോ അമ്മേ വയ്യായേ എന്ന് പറഞ്ഞിട്ട് ജയമോഹിനി പുറത്തേക്ക് പോവാണ്. ഭരത്തും പോകുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണ കാവ്യ എടുത്ത് പറയുന്നുണ്ട്, എന്തോ ഒരു കള്ളത്തരം പോലെ ഉണ്ടല്ലോ കാവ്യ എന്ന് പറയുമ്പോൾ കൃഷ്ണക്ക് അങ്ങനെ തോന്നിയോ, എനിക്കും അങ്ങനെ തോന്നിയായിരുന്നു എന്ന് കാവ്യ പറയുവാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, എങ്കിൽ നമ്മൾ സൂക്ഷിക്കണം കൃഷ്ണൻ, അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങൾക്കോ മണിക്കുട്ടിക്കുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കുരുക്കായിരിക്കും, എന്തോ ഒരു കുരുക്കുണ്ടാക്കാനുള്ള പുതിയ അടവായിട്ട് പോവായിരിക്കും എന്ന് കാവ്യ പറയുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ സ്കൂളാണ്. അവിടെ ഇന്റർവെൽ സമയത്ത് മണിക്കുട്ടിയും മൊത്തം കൂടി പുറത്തിരുന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ എഴുതിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് മറ്റേ ഇക്രുവും കൂട്ടുകാരും ഇങ്ങനെ വരുവാട്ടോ. ആ സമയത്ത് ഇക്രു പറയുന്നുണ്ട്, ദേടാ അവളുമാരവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും കൂട്ടുകാരിങ്ങനെ പറയാട്ടാ, ഇക്രു വേണ്ട, അവളുമാരായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർക്കണേ നല്ലത്, അല്ലെങ്കിലേ അവരുടെ കയ്യിൽ നിന്ന് വീണ്ടും അടി കിട്ടുമെന്ന് പറയുമ്പോൾ പോടാ അങ്ങനെ പേടിക്കണവനൊന്നല്ല ഈ ഇക്രു എന്ന് പറയുവാണ്. ആ സമയത്ത് ആ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നുണ്ട്, ദേ നോക്കിക്കേ അവർ രണ്ടുപേരും ക്ലാസ്സിൽ ഫസ്റ്റാ, അത് മാത്രമല്ല കരാട്ടെ ചാമ്പ്യൻസും കൂടിയിട്ടാ, അവര് നന്നായിട്ട് പൂശും കേട്ടോ ഇക്രു എന്ന് പറയുമ്പോൾ ഞാൻ അതിൽ പേടിക്കണമല്ല അല്ലടാ ഈ ഇക്രു എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പെട്ടെന്ന് ഇക്രുവിനെ കാണുവാട്ടോ. മണിക്കുട്ടി മുത്തിനോട് പറയണ്ട, മുത്തേ ദേ അവൻ നിന്ന് നോക്കുന്നു എന്ന് പറയുമ്പോൾ മണി മുത്ത് നോക്കുമ്പോൾ ഇക്രുവും കൂട്ടുകാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ മണിക്കുട്ടി മുത്തിനെ പറയണ്ട്, മണിക്കുട്ടി നീ അതൊന്നും ശ്രദ്ധിക്കണ്ട, നീ എഴുതാൻ നോക്കെന്ന് പറയുവാണ്. അപ്പോഴേക്കും മിസ്സുമാർ ഇത് കാണുന്നുണ്ട്, ഇവർ പരസ്പരം ഇങ്ങനെ നോക്കണത് കേട്ടോ. അപ്പം ഒരു മിസ് മറ്റേ മിസ്സിനോട് പറയുന്നുണ്ട്, അവൻ അഹങ്കാരം കണ്ടില്ല, ഇക്രു കിട്ടിയതൊന്നും പോരാൻ തോന്നണോ, പിന്നെ അവ അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ടെന്നൊരു മിസ്സ് പറയുമ്പോൾ മറ്റിവരുടെ ക്ലാസ് മിസ്സ് പറയണ്ട, മിസ്സ് അതൊന്നും കണ്ട് പേടിക്കണ്ട, അവന് അഹങ്കാരമാണ്, പോലീസുകാരുടെ മോനാണെന്ന് അഹങ്കാരം. ആ അഹങ്കാരമായിട്ട് മുത്തിന്റെ അടുത്ത് മണിക്കൂട്ടി അടുത്ത് പോയാലേ അവർ കരാട്ടെ ചാമ്പ്യൻസാ, രണ്ടടി വെച്ച് കൊടുക്കുമ്പോഴേക്കും ഇക്രു പഠിച്ചോളും, നമുക്കതിൽ മൈൻഡ് ചെയ്യണ്ട, ഇക്രുക്ക് കിട്ടേണ്ടത് കിട്ടുമ്പോൾ പഠിച്ചോളും എന്ന് പറഞ്ഞിട്ട് മിസ്സ് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം മുത്ത് നോക്കുമ്പോൾ ഈ ഇക്രു ആണെങ്കിൽ മണിക്കുട്ടിനെ തന്നെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുവാട്ടോ. ആ സമയത്ത് മണിക്കുട്ടി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മണിക്കുട്ടി ഇതൊന്നും കാണുന്നില്ല, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്ത് പെട്ടെന്ന് ഇക്രുവിനെ നോക്കിയിട്ട് നിന്നെ ഞാൻ ശരിയാക്കി തരാം, ഇടിക്കും നിന്നെ ഞാൻ എന്നൊക്കെ ഇങ്ങനെ കൈവച്ച് കാണിക്കുമ്പോൾ ഇക്രു പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. മുത്ത് വയറ്റിനിട്ട് ഇടിച്ച ആ ഉരിടിയും ആ വേദനയൊക്കെ ആലോചിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇക്രു കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ് മുത്തിനെ കാണുമ്പോൾ പേടിച്ചിട്ട്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഭരത്തും ജയമോഹനിയും കൂടിയിട്ട് മഠത്തിൽ സുകന്യയുടെ ഓഫീസിലേക്ക് വരുവാട്ടോ. ആ സമയത്ത് സുകന്യ ആ വാ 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 ഇരിക്കിരിക്കുന്ന പറയാണ്. ആ അമ്മ ഇരിക്കമ്മേ, ഭരത്തെ ഇരിക്കുന്നൊക്കെ പറയാണ്. ആ സമയത്ത് ജയമോഹന് ചോദിക്കണ്ടേ എന്തായി ലാബിലേക്ക് അയച്ചായിരുന്നു ചോദിക്കുമ്പോൾ പിന്നെ അത് ഞാൻ ഇന്നലെ തന്നെ കൊടുത്തു അമ്മേ, മാക്സിമം ഈ ആഴ്ച ഈ ആഴ്ചക്കുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ അമ്മേ റിസൾട്ട് പോസിറ്റീവ് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ, ഇനി നെഗറ്റീവ് ആവോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ അത് പോസിറ്റീവ് തന്നെയായിരിക്കും, അത് ഉറപ്പാണെന്ന് പറയുവാട്ടോ. ആ എങ്കിൽ എങ്കിൽ കുഴപ്പമില്ല അമ്മേ, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവൾ അവൾ അവനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ തന്നെ പ്രത്യേകം എടുത്ത് അയക്കാനായിട്ട്, അമ്മ പേടിക്കൊന്നും വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുമെന്ന് പറയാണ്. ആ സമയത്ത് ജയമോഹന് പറയുന്നുണ്ട്, ഓ വളരെ ഉപകാരം മോനെ മോളെ എന്ന് പറയുമ്പോൾ സുകന്യ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഈ കാര്യത്തിൽ മറ്റാരെക്കാളും കൂടുതൽ എന്നെ വിശ്വസിക്കാം, കാവ്യനെക്കാളും കൂടുതലായിട്ട് എന്നെ വിശ്വസിക്കാം എന്നൊക്കെ സുകന്യ പറയുമ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ മോളെ എന്ന് ജയമോഹിനി പറയാണ്. അതിനുശേഷം ജയമോഹിനി ചോദിക്കുന്നുണ്ട്, അതെ മന്ദാകിനി വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ വിളിച്ചു അമ്മേ, അരവിന്ദിൻ്റെ അഡ്മിഷൻ്റെ കാര്യമല്ലേ? അതെ അതെ, അവനെ ആ സ്കൂളിൽ തന്നെ അഡ്മി അഡ്മിഷൻ ശരിയാക്കി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് അമ്മയെന്ന് പറയുമ്പോൾ നമ്മുടെ ജയമോഹിനി പറയുന്നുണ്ട്, എന്നാലും എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കി കൊടുക്കണേ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ഞാൻ അവിടെ എന്തായാലും ശരിയാക്കി തരാം പോരെ. ഒരു കോള് വരുന്നുണ്ട് അമ്മേ, ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് സുകന്യ പുറത്തേക്ക് പോകുമ്പോൾ ഭരത് ചോദിക്കുന്നുണ്ട് ജയമോഹനത്ത്, അമ്മേ ആരാ ഈ മന്ദാകിനിയും അരവിന്ദു, ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഈ പേര് ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതെനിക്കിപ്പം പറയാൻ പറ്റടാ, വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് നിനക്ക് പറഞ്ഞുതരാമെന്ന് പറയുമ്പോൾ ഭരത് ഉം എന്നാൽ അത് മതി എന്ന് പറയുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.